ഛെ, ഒന്ന് പുറത്ത് പോകാനൊന്നും നിവൃത്തിയില്ല അല്ലേ ചിന്നൂട്ട? ആ, എന്തെല്ലാം കാഴ്ചകൾ കാണായിരുന്നു. നകത്തിരുന്ന് ബോറടിച്ചിരിക്കുകയാണ്. എന്താ ചെയ്യുക? അതൊക്കെ രണ്ട് കുട്ടികളെയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഞാനെങ്ങനെ വിടുക നിങ്ങളെ? എന്ത് വിശ്വസിച്ച് വിടും ചിന്നക്കുട്ടൻ? അതാ ഞാൻ ചോദിക്കണത്, എങ്ങനെ വിടും? നിങ്ങളാ പൂച്ചക്കുട്ടികളെ എന്തെങ്കിലും ചെയ്താലോ? ഏ, ആ കുഞ്ഞു പിള്ളേരെയും കൊണ്ടാണ് വന്നിരിക്കുന്നതേ. കേൾക്കണ്ട ചിന്നൂട്ടൻ, നിന്നോടാണ് പറയണത്, നിന്നോടാണ് പറയണതെന്ന്. നീ ചെയ്യില്ല, എന്നാലും എനിക്കങ്ങോട്ട് വിശ്വാസമില്ല. ഇവിടെ വന്നേ, പൂർണ്ണമായിട്ടേ വിശ്വാസമില്ല എന്ന്. ചൂട്ടാ, ഇതാ ഇവിടെ നോക്ക്, ആ രുക്കു രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് വന്നിരിക്കുകയാണ്. അതിന് നീ എന്ത് ഇങ്ങനെ കിടക്കണ പറയുമ്പോൾ? രുക്കു, ആ അതാ പറയണ രുക്കുവിന് രണ്ട് കുട്ടികൾ. ആ, എന്താ ചെയ്യുക നമ്മൾ? അപ്പം എങ്ങനെ വിടും? ദേ അവിടെ ഒരുത്തിയുണ്ട്, അവളെ തീരെ വിശ്വസിക്കാൻ പറ്റില്ല. ഇവിടെ ഒരു പെണ്ണുണ്ടല്ലോ, അമ്മ പെണ്ണ്, അവളെ ഒട്ടും വിശ്വാസമില്ല എനിക്ക്. നീ പിന്നെയും നിന്നെ പിന്നെയും വിശ്വസിക്കുക. അമ്മുട്ടിയേ, അമ്മുട്ടിയേ, ഇവിടെ വന്നേ, ചോദിക്കട്ടെ. ഇവിടെ വന്നേ, വാ, പലതും ചോദിക്കേണ്ട. ഇവിടെ വന്നേ, ഇവിടെ വരാൻ. അമ്മുട്ടിയേ, നീ ഇവിടെ വാ പെണ്ണേ, കുറേ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഇവിടെ വന്നേ, ഇങ്ങോട്ട് വാ കുട്ടിയെ, അമ്മ കുട്ടിയെ, എന്താ ഇവിടെ ചെയ്യണേ? വാ ചക്കര കുട്ടി, വാ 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 ചക്കര കുട്ടി വാ. എന്താ ചെയ്യണ അവിടെ? എന്തോ കുരുത്തക്കേട് ഒപ്പിക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. എന്താണ് ഇത്ര ഇത്? വാടാ ചിന്നോട്ടാ, അവളെന്തോ പണി പറ്റിക്കുന്നുണ്ട്. വാ നമുക്ക് നോക്കാം. ഇവിടെ ആ എന്താ അവിടെ ചെയ്യണത്? വിളിച്ചാലൊന്നും കേൾക്കില്ലല്ലോ. എന്താ അവിടെ പ്രശ്നം? എന്താ? ആ എന്താണ്? എന്താ ഇവിടെ ഒന്നും കാണാനില്ലല്ലോ. എന്താടോ? എന്താ പറ്റിച്ച് പണി? അയ്യേ, മൂത്രമൊഴിച്ച് വെച്ചിരിക്കുകയാണ് അവള്. ഡി കള്ളി, അപ്പൊ വിട്ടപ്പോ എന്താ മൂത്രം ഒഴിച്ചില്ല? ഏ, വിട്ട് വീട്ടിനകത്താ മൂത്രം ഒഴിച്ച് വെച്ചിക്കണേ. എന്താ മുട്ടിയത്? അതാണ് വിളിച്ചാ വരാതിരുന്നിരിക്കണ കള്ളി. ഇത് തോന്നിയത്. ആ ഒഴിച്ചു വിട്ടിരിക്കണ വീട്ടിനകത്ത്. ദോ അമ്മുക്കുട്ടി, അതാണ് ഞാൻ വിളിച്ചത്. എന്താണത്? അനക്കൂലി ആളുടെ അയ്യന്റെ അമ്മുട്ടിയെ, അവളങ്ങനെ ചെയ്യുന്ന ആളല്ല അവള്. ആ.